നമസ്കാരം. എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഒരു സസ്യം തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. തുളസി നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. സാക്ഷാൽ ലക്ഷ്മി നാരായണ കടാക്ഷത്തെ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു സസ്യം തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ട സസ്യമായ ഈ തുളസി നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് അത്രയ്ക്കും ശുഭകരമായ കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ തുളസി ചെടിയെ ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. തുളസിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നിവിടെ പരാമർശിക്കാനായി പോകുന്നത്. അതായത് ധാരാളമായി തുളസി വീടുകളിൽ വളരുന്നത് ശുഭകരം തന്നെയാണ്. എന്നാൽ ചില വീടുകളിൽ നിത്യവും തുളസി പൂക്കുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പൂക്കുന്നതായ സാഹചര്യം വന്നു ചേരാവുന്നതാണ്. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ തുളസി നിത്യവും പൂക്കുന്നു എന്നുണ്ടെങ്കിൽ അത് വളരെ വിശേഷപ്പെട്ട കാര്യമാകുന്നു. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ നിത്യവും തുളസി പൂക്കുന്നു എങ്കിൽ ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്നതായ രീതിയിലുള്ള സ്ത്രീകൾ ആ വീട്ടിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അത്രമേൽ വിശേഷപ്പെട്ടതായ ഒരു കാര്യമാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ആ കാര്യം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. കൂടാതെ ലക്ഷ്മി നാരായണ നാമങ്ങളോ മന്ത്രങ്ങളോ നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതുമാണ്. ഇനി പരാമർശിക്കാൻ പോകുന്നതായ ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ ആ വീട്ടിൽ ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ നിത്യവും തുളസി പൂക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നവർ, അതല്ല എങ്കിൽ മറ്റുള്ളവർക്ക് എപ്പോഴാണോ ഇവരെ വേണ്ടത് ആ സമയം കണ്ടറിഞ്ഞ് ഇവർ കൂടെയുണ്ടാകും എന്നുള്ളതാണ്. അതായത് ഒപ്പം എന്തിനുമുണ്ടാകും എന്നുള്ളതാണ്. ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലും വേണ്ടപ്പെട്ടവരെ, അതായത് നിങ്ങൾ അത്രയും സ്നേഹിക്കുന്നവരെ ഒറ്റയ്ക്കാക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ മറ്റുള്ളവരെ തള്ളിപ്പറയാതെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കൊട്ടും സമയം ഇല്ല എങ്കിൽ കൂടിയും ഇക്കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അതായത് നല്ല രീതിയിൽ പരിപാലിച്ചു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അഥവാ ആ വ്യക്തികളുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതിനുവേണ്ടി പല ത്യാഗങ്ങളും നിങ്ങൾ ചെയ്തു എന്ന് വരാം. വീട്ടിലുള്ള ഓരോ വ്യക്തികളുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്നവരായിരിക്കും ആ സ്ത്രീ. പലർക്കും അത് സാധിക്കണമെന്നില്ല, എങ്കിലും ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് അത് സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി പെരുമാറുകയും അവരുടെ സന്തോഷം എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ആ സന്തോഷം നിലനിൽക്കുന്നതിനു വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുന്ന വ്യക്തികളുമായിരിക്കും ഇത്തരത്തിലുള്ള സ്ത്രീകൾ. അതായത് അത്തരം അത്തരത്തിൽ നല്ല രീതിയിൽ പോകുവാൻ ശ്രമിക്കുന്നവരായിരിക്കും ഇവർ.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമായി പരാമർശിക്കുവാൻ കഴിയുന്നത് മുതിർന്നവരോടുള്ള പെരുമാറ്റമാണ്. മുതിർന്നവരോട് എല്ലായ്പ്പോഴും ബഹുമാനവും വിനയവും വളരെയധികം നല്ല രീതിയിൽ പ്രകടമാക്കുന്ന വ്യക്തിത്വത്തിനുടമകളായിരിക്കും ഇത്തരത്തിലുള്ള സ്ത്രീകൾ. ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ കൂടിയും മുതിർന്നവരോടുള്ള ബഹുമാനം ഈ സ്ത്രീകളിൽ ഒരിക്കലും നഷ്ടമാവുകയില്ല. അതെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുകയും അതിനനുസരിച്ച് മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. അതായത് വിനയം ഇവരുടെ മുഖമുദ്രയാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ ഇവർക്ക് ഒരു പ്രത്യേക സ്ഥാനം പെട്ടെന്ന് തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നിങ്ങളെ പരിചയപ്പെടുന്നവർ ഒരിക്കലും നിങ്ങളെ മറക്കില്ല എന്നതും വാസ്തവമാണ്. മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുവാൻ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് കാരണമായി തീരുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ മറ്റുള്ളവരുടെ സന്തോഷം നിലനിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനുവേണ്ടി വളരെയധികം ത്യാഗങ്ങൾ നിങ്ങൾക്ക് ചെയ്തേണ്ടി ചെയ്യേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നിരുന്നാൽ കൂടിയും അവരുടെ സന്തോഷമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ചെയ്യുന്നവർ തന്നെയാണ് നിങ്ങൾ. ചെറിയ കാര്യത്തിന് പോലും ചില നേരങ്ങളിൽ വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് ചെറിയ കാര്യങ്ങൾ ആണെങ്കിൽ കൂടിയും അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. അത് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടതും ആകാവുന്നതാണ്. അതായത് മറ്റുള്ളവർക്കത് വിഷമമാകുമോ എന്നുള്ള തരത്തിലുള്ള ആശങ്കകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകാവുന്നതാണ്. അത്തരത്തിൽ പല വിധത്തിലുള്ള ചിന്തകളും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്നതാണ്. അതിനാൽ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. കുടുംബമാണ് എല്ലാം എന്ന് വിചാരിക്കുന്ന വ്യക്തികളായിരിക്കും ഈ സ്ത്രീകൾ. കുടുംബം വിട്ട് ഒന്നിനുമില്ലാത്ത വ്യക്തികൾ കൂടിയാണ് ഈ സ്ത്രീകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഏറ്റവും വലിയ ബലവും ബലഹീനതയും ഇതുതന്നെയായിരിക്കും. നിങ്ങൾക്കെപ്പോഴും ശക്തി പകരുന്നത് കുടുംബമായിരിക്കും. എത്രത്തോളം വിഷമം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ പോലും, അതായത് വളരെയധികം വേദന അനുഭവിക്കുന്ന സമയമാണെങ്കിൽ കൂടിയും കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ തനിയെ വരും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത. അതിനാൽ തന്നെ അത്തരത്തിലുള്ള വിഷമങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങളെപ്പോഴും സന്നദ്ധരായിരിക്കും. കൂടാതെ കടുത്ത ഈശ്വരവിശ്വാസി കൂടിയായിരിക്കും നിങ്ങളെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണ് എന്നുള്ളത് കമൻറ്റുകളായി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ദൈവിക കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചിലവഴിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരിക്കും.
ദിവസത്തിൽ ഒരു നേരമെങ്കിലും ക്ഷേത്രദർശനം നടത്തണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. അതല്ല എങ്കിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് ഇവർ ക്ഷേത്രദർശനം നടത്തുകയും കൂടാതെ ഇത്തരത്തിലുള്ള ദൈവിക കാര്യങ്ങൾക്ക് കൂടുതൽ സമയം, അതായത് ജീവിതത്തിൽ കൂടുതൽ സമയം പ്രാധാന്യം നൽകിക്കൊണ്ട് കൂടുതൽ സമയം നൽകുന്ന ഒരു വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. അതുപോലെ തന്നെ എപ്പോഴും ഇഷ്ടദേവതകളുടെ നാമങ്ങൾ ഇവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഇവരുടെ നാവിലേക്ക് കടന്നു വരുന്നതാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും ഇവർ. എങ്കിലും ജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടികൾ നേരിട്ടു എന്ന് വരാം. വിഷമങ്ങൾ പലതും ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. ലഭിക്കും എന്ന് കരുതിയ പല കാര്യങ്ങളും ജീവിതത്തിൽ നിന്നും നഷ്ടമാകാവുന്നതുമാണ്. ഇങ്ങനെ പല വിഷമങ്ങളും അല്ലെങ്കിൽ പല തിരിച്ചടികളും നേരിടും എങ്കിൽ കൂടിയും എല്ലാവരും തകർന്നു പോകുന്ന ഈ അവസരത്തിൽ ഇവർ ചിന്തിക്കുന്നത് നേരെ മറിച്ചായിരിക്കും. സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഇവർ. അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഇവർ. പോസിറ്റീവായ ചിന്താഗതി എപ്പോഴും ജീവിതത്തിൽ വച്ചു പുലർത്തി പോകുന്നവരാണിവർ. കൂടാതെ ശുഭാപ്തി വിശ്വാസം ഇവരുടെ മുഖമുദ്രയാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. തോൽവി ഉറപ്പിച്ചാൽ പോലും ഇവർ വിട്ടുകൊടുക്കുന്നതല്ല. അവസാന നിമിഷം വരെയും വിജയത്തിനായി വളരെയധികം ശ്രമിക്കുന്ന വ്യക്തികളാണിവർ. പലപ്പോഴും അത്തരത്തിൽ തകർന്നു പോകാതെ വിജയങ്ങൾ നേടിയിട്ടുള്ള സ്ത്രീകൾ തന്നെയായിരിക്കും ഇവർ. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, മറ്റുള്ളവരുടെ വിജയത്തിലും ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവരായിരിക്കും ഇവർ. അത് ശത്രുക്കൾ ആണെങ്കിൽ കൂടിയും മറ്റുള്ളവരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ അല്ലെങ്കിൽ വിജയത്തിൽ വളരെയധികം സന്തോഷിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിൽ മറ്റുള്ളവർ ഉയരണം എന്നുള്ള ചിന്താഗതിയും മറ്റുള്ളവരുടെ ഉയർച്ചയിൽ യാതൊരു അസൂയയും വിഷമവുമില്ലാത്ത വ്യക്തികളായിരിക്കും ഇവർ. തീർച്ചയായും ഇവരുടെ ജീവിതത്തിലും വിജയങ്ങൾ സംഭവിക്കുന്നതാണ്. തീർച്ചയായും അത് ലക്ഷ്മി നാരായണൻ്റെ കടാക്ഷത്താൽ അല്ലെങ്കിൽ കടാക്ഷം ഉള്ളതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ ഇവർ മൂലം മറ്റുള്ളവർക്ക് ജീവിതത്തിൽ ഗുണകരമായ കാര്യങ്ങൾ പലതും സംഭവിക്കുന്നതാണ്. എന്നാൽ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്കിത്തരത്തിലുള്ള ഗുണങ്ങൾ പ്രതീക്ഷിച്ചു കഴിഞ്ഞാലും അത് ലഭിക്കാത്തതായ സാഹചര്യമായിരിക്കും ഉണ്ടാവുക. മറ്റുള്ളവർക്ക് പലപ്പോഴും നിങ്ങൾ ഉപകാരം ചെയ്യുകയും എന്നാൽ മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ട സമയത്ത് പോലും ഉപകാരം നൽകാത്തതുമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ പല രീതിയിലുള്ള തിരിച്ചടികൾ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാലും നേരിട്ടു കഴിഞ്ഞാലും എല്ലാം നല്ലതിന് എന്ന് ആശ്വസിച്ചുകൊണ്ട് ഈശ്വരനിൽ വളരെയധികം വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ തുളസി ധാരാളമായി പൂക്കുന്നതാണ്. അത് ലക്ഷ്മി നാരായണ കടാക്ഷത്തിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. അതിനാൽ നിത്യവും ലക്ഷ്മി നാരായണന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ നേടുവാൻ അല്ലെങ്കിൽ നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ സഹായകരമാകും എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു.